നിവേദ്യം എന്ന മലയാള സിനിമയിലൂടെ ചലച്ചിത്ര ലോകത്തേക്ക് എത്തിയതാണ് നടി ഭാമ. മലയാള സിനിമയ്ക്ക് ശേഷം നിവേദ്യം എന്ന മലയാള സിനിമയിലൂടെ ചലച്ചിത്ര ലോകത്തേക്ക് എത്തിയ താരമാണ് നടി ഭാമ. മലയാള സിനിമയ്ക്ക് ലോഹിതദാസ് കൊടുത്ത നിവേദ്യം എന്നാണ് ഭാമയെക്കുറിച്ച് സിനിമാ പ്രേമികൾ വിശേഷിപ്പിക്കാറുള്ളത്. രേഖിത കുറുപ്പ് എന്നാണ് ഭാമയുടെ യഥാർത്ഥ പേര്. സിനിമയിൽ എത്തിയ ശേഷമാണ് ഭാമ ആയി മാറുന്നത്. നാടൻ ലുക്ക് കൊണ്ടും ഗ്രാമീണത തുളുമ്പുന്ന സംസാരം കൊണ്ടും ഭാമ മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയത് വളരെ പെട്ടെന്നാണ്. പിന്നീട് മലയാള സിനിമയിൽ ഒരുപിടി നല്ല സിനിമകൾ തന്നെ ഭാമ സമ്മാനിച്ചിട്ടുമുണ്ട്. സിനിമയിലേക്ക് കടന്നു വന്നതിനു പിന്നാലെ കൈനിറയെ അവസരങ്ങളും താരത്തെ തേടിയെത്തി. പിന്നീട് സിനിമയിൽ തിളങ്ങി നിൽക്കവേ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തുകൊണ്ട് വിവാഹ ജീവിതം. എന്നാൽ അടുത്തിടെയാണ് താൻ സിംഗിൾ മദർ ആണെന്ന കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് താരമെത്തിയത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ഭാമ അഭിനയത്തിലേക്ക് തിരികെ എത്തിയിട്ടില്ല. കേരളത്തിന് അകത്തും പുറത്തും ഉദ്ഘാടന വേദികളിൽ സജീവമാണ് താരം. വിവാഹത്തിന് ശേഷവും അമ്മ ആയ ശേഷവും ശരീര സൗന്ദര്യം നിലനിർത്തുന്നതിൽ അതീവ ശ്രദ്ധാലുവാണ് താരം. പഴയതിനേക്കാൾ സുന്ദരി ആയിട്ടുണ്ട് എന്നാണ് ആരാധകരുടെ കമന്റുകൾ. അഭിനയത്തിൽ ഇല്ലെങ്കിലും തിരക്കുകളുടെ ലോകത്താണ് ഇന്ന് ഭാമ. മിക്ക ദിവസങ്ങളും ഭാമയ്ക്ക് ഉദ്ഘാടനങ്ങൾ പതിവ് കാഴ്ചയാണ്. നാടൻ ലുക്കിലും മോഡേൺ ലുക്കിലും എല്ലാം വേദികളിൽ ഭാമ എത്താറുണ്ട്. മുമ്പൊക്കെ ലിച്ചിയും ഹണി റോസുമായിരുന്നു ഉദ്ഘാടന വേദികളിൽ സജീവം ആയിരുന്നെങ്കിൽ ഇപ്പോഴിതാ ഭാമ ആയി മാറിയിട്ടുണ്ട്. അവർക്ക് വെല്ലുവിളിയാകുമോ ഭാമ എന്നുള്ള ചോദ്യങ്ങൾ കൊണ്ട് മിക്ക വീഡിയോസും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതേസമയം സിനിമയിലേക്കുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കും കഴിഞ്ഞ ദിവസം ഭാമ മറുപടി നൽകിയിട്ടുണ്ട്. പിന്നീട് ഇപ്പോഴിതാ ഭാമയുടെ പുതിയൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് വൈറലാകുന്നത്. തന്റെ പഴയ യൂട്യൂബ് ചാനൽ പൊടിതട്ടിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഭാമ. അമ്പലത്തിൽ പോയ പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരമിപ്പോൾ.